ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വർക്കിൻ്റെ മെറ്റീരിയൽസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. ഓക്കെ, കുഞ്ഞു ബേബീസിൻ്റെ നൈലോൺ ബാൻഡ് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വർക്ക് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കണമെന്നുള്ളത് നിങ്ങൾ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണുക കേട്ടോ. അത്യാവശ്യം വീതിക്കുള്ള നൈലോൺ ബാൻഡാണ് കേട്ടോ. നൈലോൺ ബാൻഡ് പല രീതിയിലുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം വീതിയുള്ള ടൈപ്പ് നൈലോൺ ബാൻഡാണ്. ഓക്കെ, അപ്പോൾ ഈ നൈലോൺ ബാൻഡിൽ നമുക്ക് കാണാൻ കഴിയും ഒരു എന്താ പറയുക ജോയിൻ്റ് ആയിട്ടുള്ള ഭാഗം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ആ ജോയിൻ്റ് ഭാഗത്താണ് നമ്മൾ വർക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽസൊക്കെ വേണ്ടവർ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ബണ്ണിൻ്റെ പുതിയ സ്റ്റോക്ക് ഇൻഷാ അള്ളാ നമുക്ക് ഒരാഴ്ച ഒന്നരാഴ്ച കൊണ്ട് നമുക്ക് ബണ്ണിൻ്റെ പുതിയ സ്റ്റോക്ക് എത്തും ഇൻഷാ അള്ളാ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ കയറി എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഹെയർ ബാൻഡിൽ നമ്മൾ ചെയ്യാൻ പോണ വർക്ക് വളരെ സിമ്പിളായിട്ടുള്ള വർക്കാണ്. എങ്കിലും ഒത്തിരി ആളുകൾ നമ്മളോട് ചോദിക്കാറുണ്ട്, നമ്മൾ കാറ്റ് വാട്സപ്പിലെ കാറ്റലോഗ് അതുപോലെ സ്റ്റാറ്റസ് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഇതെന്താണെന്ന്. പക്ഷേ ഇത് വെച്ചിട്ട് ചെയ്യുന്ന ഒരു വീഡിയോസ് ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ പുതുതായിട്ട് വന്ന ആളുകൾക്കാണ് ഇപ്പോൾ സംശയങ്ങളുള്ളത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ കറക്റ്റായിട്ട് കാണാം. നമ്മൾ പറഞ്ഞ് വീണ്ടും വീണ്ടും പറയാണ്, നമ്മൾ ആ ജോയിൻ്റ് ആക്കി കൊടുത്തിട്ടുള്ള ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്താണ് നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓവറായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്യാതെ നോക്കുക കേട്ടോ, കാരണം ക്ലോത്ത് ആയതുകൊണ്ട് അതൊരു വൃത്തികേടായി തോന്നും. ഓക്കെ, എന്നിട്ട് ഞാനിപ്പോൾ ഏകദേശം ഇവിടെ ഫ്ലവറിന് അതേ ജോയിൻ്റ് ആയിട്ടാണ് ഞാനെല്ലാം സെലക്ട് ആക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ബീഡ്സ് ഫ്ലവറാണ്. ഈ ബീഡ്സ് ഫ്ലവറിൽ പല കളറുകളും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ലാവൻഡറാണ്. ലാവൻഡർ പോളൻസ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനോട് ജോയിൻ്റ് ആയിട്ടുള്ള ലാവൻഡർ ഫ്ലവർ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നാല് ഫ്ലവർ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ബാക്കി പോളൻസും വെച്ചിട്ടാണ്. പിന്നെ ഒരു സീക്രട്ടും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇതുപോലത്തെ റെഡിമെയ്ഡ് ഫ്ലവേഴ്സ് കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഈ രീതിയിലൊക്കെ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ആയാലും ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് സെയിലാക്കാൻ പറ്റും കേട്ടോ. അതിൽ കൂടുകയെന്നല്ലാതെ ഒരിക്കലും അതിൽ കുറയില്ല. ആ രീതിക്ക് നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ സെയിലാക്കാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നാല് ഫ്ലവർ അടുപ്പിച്ചടുപ്പിച്ചായിട്ടാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. അതുപോലെ അകലം ഇല്ലാത്ത രീതിയിൽ നിങ്ങൾ ചെയ്യുക കേട്ടോ. പിന്നെ ഒരു വർക്ക് ചെയ്യുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ അതിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ഏതൊക്കെ ആദ്യം നമ്മളൊന്ന് വെച്ച് നോക്കി കൊടുക്കുക. നമ്മളൊരു വർക്ക് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ അതിന് ജോയിൻ്റ് ആവോ ഇല്ലേ എന്നുള്ളതൊക്കെ ഒന്ന് കറക്റ്റ് നമ്മളൊന്ന് നോക്കുക. എന്നതിന് ശേഷം നമ്മളെ മൈൻഡിൽ ഓക്കെ ആണ് തോന്നുകയെന്നുണ്ടെങ്കിൽ നമ്മൾ ആ വർക്ക് സ്റ്റാർട്ടാക്കുക കേട്ടോ. പിന്നെ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമുക്കത് മാറ്റി തിരിക്കുക എന്ന് പറയുമ്പോൾ അത് ഒത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് പറയണത് ആദ്യം ഒന്ന് നോക്കുക, നമ്മൾ ഇത് ഇനി ഇനി ഫ്ലവർ വെച്ചാൽ ഇന്ന രീതിയിൽ ഭംഗിയുണ്ടാവുമോ, ഇന്ന ഏത് ഷേപ്പിൽ വെക്കണം, ഏത് രീതിയിൽ വെക്കണം എന്നുള്ളതൊക്കെ ആദ്യം നമ്മളെ മൈൻഡിലെടുക്കുക. എന്നതിന് ശേഷം നമ്മൾ വർക്ക് സ്റ്റാർട്ടാക്കുക കേട്ടോ. അപ്പോൾ ഒത്തിരി ആളുകൾ വീട്ടിലിരുന്ന് കൊണ്ട് എന്തെങ്കിലും ഒരു വരുമാനം ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് അല്ലേ. അതും നല്ല രീതിയിൽ തന്നെ വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ വരുമാനം ഉദ്ദേശിക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ അങ്ങനത്തെ ആളുകൾക്കൊക്കെ തീർച്ചയായിട്ടും ഇങ്ങനൊരു വർക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ബിസിനസ്സിലോട്ട് മൂവിങ് കൊടുക്കാൻ പറ്റും കേട്ടോ. നല്ല രീതിക്ക് തന്നെ മൂവിങ് ഉള്ളൊരു ബിസിനസ്സും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതുകൊണ്ട് ഒട്ടുമിക്ക ആളുകളും നൂറിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം ആളുകളും ഈ ഒരു ഫീൽഡിലോട്ട് ഇറങ്ങിയിട്ടുള്ള വ്യക്തികളാണല്ലേ. വീട്ടിലിരുന്ന് നമ്മളുടെ വീട്ടിലത്തെ കാര്യങ്ങളും നമ്മൾ പ്രാർത്ഥന കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് മക്കളെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ വെറുതെ ഇരിക്കുന്ന ടൈമുകളിൽ ഇതുപോലെ വർക്കുകളൊക്കെ ചെയ്ത് നമ്മളെ മൈൻഡ് റിലാക്സ് ചെയ്യാൻ നല്ലൊരു ഇതും കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ക്ലോത്തുമ്മലായതുകൊണ്ട് വലിയ കുഴപ്പമില്ല, പെട്ടെന്ന് പശ ഇളകി പോരും. എങ്കിലും കൂടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ഞാനത് വെച്ചത് കറക്റ്റായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഗ്ലൂ ഒന്നും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അത് ഉള്ളിലോട്ടാക്കി വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്യുമ്പോൾ ഗ്ലൂ ആയി കഴിഞ്ഞാൽ അത് ഉണങ്ങി കഴിഞ്ഞാൽ നിങ്ങളുടെ നമുക്ക് മുകളിലോട്ട് എടുക്കാൻ പറ്റും കേട്ടോ. കാരണം ആ നൂല് പോലെ നിൽക്കുന്നതൊക്കെ. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോണത് അതേ സെയിം മെത്തേഡ് തന്നെ ആ സൈഡിൽ ചെയ്തല്ലോ, അതേ സെയിം മെത്തേഡ് തന്നെയാണ് നമ്മൾ അങ്ങേ സൈഡിൽ ചെയ്ത് കൊടുക്കണം കേട്ടോ. ആ ഫ്ലവറിൻ്റെ മുകളിലോട്ടായിട്ട് നമ്മൾ പോളൻസ് ഒട്ടിക്കാതിരിക്കുക കേട്ടോ. ഫ്ലവർ പൊന്തിച്ച് പിടിച്ചതിന് ശേഷം അതിൻ്റെ താഴെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പോളൻസ് അതിൻ്റെ ഉള്ളിലോട്ടായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ അറിയുന്ന ആളുകൾ വിചാരിക്കുന്നുണ്ടാവും ഇത്രത്തോളം കറക്റ്റായിട്ട് എന്തിനാ പറയണത്, ഞങ്ങൾക്ക് അറിയണമല്ലേ. പക്ഷേ മക്കളെ അറിയാത്തതായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. പുതുതായിട്ട് ഒരുപാട് ആളുകൾ ഡെയിലി നമ്മളെ ഫാമിലിയിലോട്ട് വരുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് ചില ആളുകൾക്ക് ഇതൊന്നും മനസ്സിലാവാത്ത ആളുകളും അതുപോലെ ഇതുകൊണ്ട് യാതൊരു ഐഡിയ ഇല്ലാത്ത ആളുകളൊക്കെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ അവർക്ക് കറക്റ്റായിട്ട് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഞാൻ അത്രയും ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയണത്. ഓക്കെ, പിന്നെ ഞാൻ ഇങ്ങനൊരു യൂട്യൂബ് ചാനലിലോട്ട് വരാനുള്ള സ്റ്റോറി ഞാൻ നിങ്ങൾക്ക് അറിയിക്കണതാണ് ഇൻഷാ അള്ളാ. അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം ഇപ്പോൾ, ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ പിന്നീട് ഞാനൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഇപ്പോൾ ഇങ്ങനൊരു സംഭവം ഞാൻ ചെയ്ത് എയർബോ മേക്കിംഗ് ആയാലും ജ്വല്ലറി മേക്കിംഗ് ആയാലും ഞാൻ ചെയ്ത് ഈ ഫോട്ടോ കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ ഷെയർ ചെയ്യാറ് തുടങ്ങിയതിന് ശേഷം എന്നോട് ഒരുപാട് ആളുകൾ ചോദിച്ചു, നിങ്ങളിത് റീസെല്ലിങ് ചെയ്യാണോ, ഹോൾസെയിലായിട്ടുണ്ടല്ലോ, ഈ നമ്മൾ ഹോൾസെയിലായിട്ട് ബൾക്കായിട്ട് സാധനങ്ങൾ എടുത്തിട്ട് നമ്മൾ റീസെൽ ചെയ്യാണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരുപാട് ആളുകൾ. നമ്മൾ ഈ ഹെയർ ബോ ഐറ്റംസ് ഇതെല്ലാം ചെയ്ത് ഫോട്ടോ കാര്യങ്ങൾ വെക്കുമ്പോൾ അപ്പോൾ ഒത്തിരി ആളുകൾ വിചാരിച്ചിരുന്നത് അങ്ങനെയാണ്, ഞാൻ അങ്ങനെ ചെയ്യുകയാണെന്നാണ് വിചാരിച്ചിരുന്നത്. ഞാൻ ഉണ്ടാക്കുകയെന്ന് ആർക്കും അറിയില്ല. കാരണം എന്തുകൊണ്ടാണെന്നറിയോ, ഞാൻ ഇതുവരെ ഇങ്ങനത്തെ ഒരു വർക്ക് പഠിക്കാനോ ഒന്നിനും ഞാൻ പോയിട്ടില്ല. അപ്പോൾ സ്വയം ഇങ്ങനെ ചെയ്യുന്നുള്ളത് ഒരാളും അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഒത്തിരി ആളുകൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ. അപ്പോൾ ഞാൻ പേഴ്സണലായിട്ട് ഇങ്ങനെ ഓരോരുത്തരും നിരന്തരം ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ പറ അവരെന്നോട് ചോദിച്ചു, വീഡിയോ കാര്യങ്ങളൊന്ന് സെൻഡ് ചെയ്ത് തരുമോ വാട്സപ്പിൽ, ഞങ്ങൾക്ക് നിങ്ങളെ കയ്യിൽ നിന്ന് മെറ്റീരിയൽസ് എടുത്തിട്ട് ഞങ്ങൾക്കും ചെയ്യാനാണെന്ന്. അപ്പോൾ വാട്സപ്പിലൊക്കെ നമ്മൾ വീഡിയോ ഒരു വീഡിയോ ഒരു വർക്കിൻ്റെ വീഡിയോ ഫുള്ളായിട്ട് വാട്സപ്പിൽ ഷെയർ ചെയ്യുമ്പോൾ അതിനൊരു പരിധി ഉണ്ട് അല്ലേ. കാരണം നമ്മൾ സ്റ്റോറേജ് സ്പേസ് എല്ലാം നമ്മൾ നോക്കണം. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഹസ്ബൻഡിനോട് ചോദിച്ചു, ഞാൻ ഇങ്ങനെ എന്താ ചെയ്യണം എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, എങ്കിൽ യൂട്യൂബിലോട്ടാക്കിക്കളെ, ഇങ്ങനെ എന്നാൽ പിന്നെ സ്റ്റോറേജ് സ്പേസിൻ്റെ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ എന്ന്. അങ്ങനെയാണ് നമ്മൾ യൂട്യൂബിലോട്ട് നമ്മൾ വീഡിയോസ് മാറ്റിയിട്ടുള്ളത്. പിന്നെ യൂട്യൂബിലോട്ട് മാറ്റുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുക വേറൊന്നും ഉദ്ദേശത്തോട് കൂടിയിട്ടൊന്നുമല്ല യൂട്യൂബിലോട്ട് നമ്മൾ മാറ്റിയിട്ടുള്ളത്. നമ്മൾ ബിസിനസ് ഒന്ന് ഡെവലപ്പ് ആക്കണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. കാരണം ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിക്കൽ തുടങ്ങിയപ്പോൾ നമുക്ക് അതെങ്ങനെയെങ്കിലും ഒരു ഓൺലൈൻ ബിസിനസ്സാക്കി എടുക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി ഞാൻ പറഞ്ഞല്ലോ ലാസ്റ്റ് ഒരു സീക്രട്ട് ഉണ്ട് എന്നുള്ളത്, അത് ഇതാണ് കേട്ടോ. നെയിം ബീഡാണ്, ഹാങ്ങിങ് ഉള്ള നെയിം ബീഡാണ്. അപ്പോൾ അതിൻ്റെ മുകളിലത്തെ ആ ഓള് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് അതിൻ്റെ ആ എന്താ പറയുക അറ്റിങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ടാവുമല്ലോ, അതില്ലാതിരിക്കാനാണ് ലൈറ്റർ വെച്ചിട്ട് ചെയ്ത് കൊടുക്കണത് കേട്ടോ. അപ്പോൾ എൻ്റെ മോളെ പേരാണ്, ഞാൻ വർക്കിന് വേണ്ടി ചെയ്യല്ല, അപ്പോൾ ഞാൻ പുറത്തേക്ക് സെയിലാക്കാനല്ല ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്തിട്ടുള്ളത്. പുറത്തേക്ക് സെയിലിങ് വേറെ നടക്കലുണ്ട്, അതെല്ലാം ഒന്നും നമ്മൾ വീഡിയോ എടുക്കാറില്ല എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് മോളെ അക്ഷരമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഹാങ്ങിങ് വെച്ചിട്ട് നമുക്ക് ഇതുപോലത്തെ വർക്കുകളൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. ബ്രേസ്ലെറ്റ് അതുപോലെ മാല മാത്രമല്ല ചെയ്യാൻ പറ്റുക, ഇതുപോലെ ഹെയർ പോലൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് ഒട്ടിക്കണതെന്നുള്ളത് നിങ്ങൾ വീഡിയോയിൽ കാണുക കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞ് നിർത്തി ഞാൻ പറഞ്ഞ് നിർത്തിയത് അങ്ങനെ ഒരുപാട് ആളുകൾ ചോദിക്കൽ തുടങ്ങിയപ്പോൾ ഞാൻ യൂട്യൂബിലോട്ട് മാറ്റി. യൂട്യൂബിലോട്ട് മാറ്റിയ ശേഷം എനിക്ക് അത് എൻ്റെ ഗാലറിയിൽ നിന്ന് ഡിലീറ്റ് ചെയ്യാനും കൂടി എളുപ്പമായിരിക്കുമല്ലോ. അങ്ങനെയാണ് ഞാനത് യൂട്യൂബിലോട്ടാക്കിയിട്ടുള്ളത്.
അപ്പോൾ ഒത്തിരി ആളുകൾക്കത് ഉപകാരമായിട്ടുണ്ട്. കാരണം അവർ ആ വീഡിയോസ് കണ്ടിട്ട് അവർ എന്താ പറയുക, അവർക്കും ഫോണിൽ സ്റ്റോറേജ് സ്പേസിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവില്ല, എനിക്കും ആ പ്രശ്നം വരില്ല. അങ്ങനെ ഒത്തിരി ആളുകൾ വീഡിയോസ് കാണൽ തുടങ്ങി. പിന്നെ ഞാൻ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഒരാൾ എന്നോട് ചോദിച്ചു, ഉള്ളത് പറയാമല്ലോ, ഒരാൾ ചോദിച്ചു, നിങ്ങൾ അന്നൊക്കെ ഞാൻ മ്യൂസിക്കാണ് കൊടുത്തിരുന്നത്, അപ്പോൾ എന്നോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് എന്നുള്ള കാര്യം എന്താണെന്നുള്ളത് നിങ്ങൾ സം തുറന്ന് പറയും, എങ്കിലേ നിങ്ങളെ വീഡിയോ മറ്റുള്ളവർ കാണുള്ളൂ എന്നുള്ളത്, മറ്റുള്ളവർ കാണാൻ തോന്നുള്ളൂ എന്നാ കാണുള്ളൂ എന്നാ എന്തോന്നോ ആണ്. എൻ്റെ ഏതോ ഒരു വീഡിയോയിലുണ്ട് ആ കമൻറ്റ്, ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടില്ല, ആ കമൻറ്റ് അതിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഫസ്റ്റത്തെ വീഡിയോയിലാണ്. അങ്ങനെയാണ് ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു ഇങ്ങനെയാണ് കാര്യങ്ങൾ, എന്താ പറയുക, മ്യൂസിക് കൊടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, എന്താ ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ വോയിസ് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഈ ഒരു വോയിസ് കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം മാഷാ അള്ളാ ഞാൻ ഇട്ട വീഡിയോ വൈറലായി. നമ്മളെ ബണ്ണിൻ്റെ മെറ്റീരിയൽസിൻ്റെ വീഡിയോ ആയിരുന്നു. ആ വീഡിയോ വൈറലായി. ഇപ്പോൾ ഒത്തിരി ആളുകളും ഒത്തിരി ഓർഡർ കാര്യങ്ങളും നമുക്ക് ആ ഒരു വീഡിയോസിൽ നിന്ന് വന്ന്. അപ്പോൾ ആ ഒരു പറഞ്ഞ വ്യക്തി ആരാണെന്നോ എന്താണെന്നോ എനിക്കറിയില്ല, പക്ഷെ അവരോട് എനിക്ക് ഒത്തിരി thanks ഉണ്ട്, അവർ ഇതിൽ ഒരു വഴികാട്ടിയായിട്ട് പറഞ്ഞു തന്നതിന്. കാരണം എനിക്കറിയില്ലായിരുന്നു, ഞാൻ ജസ്റ്റ് മ്യൂസിക് ഇട്ട് കണ്ട് മറ്റുള്ളവർക്ക് കാണുക എന്നുള്ള ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ്. കാരണം ഒത്തിരി ആളുകൾ ചോദിച്ചതല്ല, അതിന് വേണ്ടിയിട്ട് ആ ഒരു ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് യൂട്യൂബിലോട്ട് ഫോർവേഡ് ചെയ്തതും അതിലോട് വീഡിയോ അപ്ലോഡാക്കിയിരുന്നതൊക്കെ. അപ്പോൾ ഇത്രത്തോളം അതിലുണ്ട് എന്നുള്ളതൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അത് പറഞ്ഞു തന്നതിന് ആ ഒരു വ്യക്തിക്ക് ഒത്തിരി thanks ഉണ്ട്. പിന്നെ ആരാണ് എന്താണെന്നൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. ആ ഒരു വീഡിയോയിൽ അവർ വന്ന കമൻറ്റ്, പിന്നത്തെ വീഡിയോയിലൊന്നും അവരെ കമൻറ്റ് ഞാൻ കണ്ടില്ല കേട്ടോ. അതൊരു ഷോർട്ട് വീഡിയോ ഒക്കെ ആയിരുന്നു തോന്നുന്നു, എന്താണെന്നറിയില്ല. അങ്ങനെ അവരാണ് എന്നെ ഈ ഒരു വോയിസിലോട്ട് എത്തിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതിന് ശേഷം ഞാനിട്ട വീഡിയോ ഒത്തിരി വൈറലായി. ആ ഒരു വീഡിയോ ആണ് വൈറൽ, ഫസ്റ്റിൽ വൈറലായ വീഡിയോ എന്ന് തോന്നുന്നു. വൈറലായി. ഒരിക്കലും ഞാൻ വൈറലാവുന്നൊന്നും വിചാരിച്ചിട്ടില്ല. വൈറലായി. ഒരുപാട് ആളുകൾ ഒരുപാട് ഭാഗത്തുനിന്ന്, കാസർഗോഡ്, കണ്ണൂർ, അതുപോലെ എന്താ പറയുക, പെരിന്തൽമണ്ണ, പെരിന്തൽമണ്ണ ഒക്കെ ഇപ്പോൾ നമ്മളവിടെ എത്തണം മലപ്പുറം ജില്ലയിൽ. പിന്നെ പാലക്കാട്, ഒത്തിരി കോട്ടയം, ഇടുക്കി, എന്താ പറയുക, പറയാൻ പറ്റാത്ത അധികം നമ്മൾ മലപ്പുറം ജില്ലയിൽ നിന്ന് പുറത്തോട്ടുള്ള ജില്ലകളിലോട്ട് തന്നെ മെറ്റീരിയൽസ് പോവൽ തുടങ്ങി. അതാണ് ഏറ്റവും വലിയ വാസ്തവം എന്ന് പറയുന്നത്. കാരണം ലക്ഷദ്വീപ് ഓൾറെഡി ലക്ഷദ്വീപ് ഇപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ ആയിട്ട് അത് ഡെയിലി ആഴ്ചയിൽ ഒരു ഒന്നോ രണ്ടോ ഒക്കെ പോസ്റ്റ് എല്ലാ ആഴ്ചകളിലും ഉണ്ടാവും കർണാടകയ്ക്ക്. അപ്പോൾ കർണാടകയ്ക്ക് അതുപോലെ ലക്ഷദ്വീപിലോട്ട് എല്ലാം ഓരോന്നോരോന്നായിട്ട് നമ്മളെ മെറ്റീരിയൽസ് പോയിക്കൊണ്ടിരുന്നു. അതിൻ്റെ ഇടയിൽ പിന്നെ നമുക്ക് ഖത്തറിൽ നിന്നൊരു ഓർഡർ വന്നിരുന്നു. ഖത്തറിൽ നിന്ന് ഓർഡർ വരികയെന്ന് വെച്ചാൽ ഖത്തറിലോട്ട് ഡെലിവറി ഉണ്ടോയെന്ന് ചോദിച്ചുകൊണ്ട് ഒരാൾ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ നമ്മൾ അവർ എത്രയും മെറ്റീരിയൽസ് അവർ കുറച്ച് മെറ്റീരിയൽസ് എടുക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ നമുക്കത് നഷ്ടമാണ്, ഇവിടുന്ന് നമ്മൾ പാർസൽ ചെയ്യണ ചാർജ് എല്ലാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ പറഞ്ഞു, നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ബൾക്ക് ക്വാണ്ടിറ്റി എടുക്കുകയായിരിക്കും നിങ്ങൾക്കും നല്ലത് എനിക്കും നല്ലതെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു നമുക്കൊന്ന് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഖത്തറിലോട്ട് വരെ നമുക്ക് ജസ്റ്റ് ഓർഡർ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കി ഞാൻ ഇനി അടുത്ത വീഡിയോസിലൊക്കെ ആയിട്ട് പറയാം കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ ഈ എയർ ബോ എന്ത് ഭംഗിയുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ മെറ്റീരിയൽസ് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.